നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യൂസഫ് അലിയെ തേടി വീണ്ടും ഇതാ ആദരമെത്തുകയാണ്. പ്രവാസി മലയാളികൾക്കും എല്ലാ മലയാളികൾക്കും ഇന്ത്യക്കാർക്കും അഭിമാനം തന്നെയാണ് യൂസഫ് അലി എന്ന വ്യക്തി. പ്രമുഖ മലയാളി വ്യവസായിയും ലുലു ഗ്രൂപ്പ് ചെയർമാനുമായ എം എ യൂസഫ് അലിക്ക് ഈ മാസം പതിനേഴിന് ഫുജൈറയിൽ നടക്കുന്ന ഫുജൈറ ഇന്ത്യ ഫെസ്റ്റിൽ ഫുജൈറ ജുവൽ അവാർഡ് സമ്മാനിക്കുമെന്ന് സംഘാടകരായ ഫുജൈറ ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ഭാരവാഹികൾ അറിയിച്ചു. പ്രവാസികളുടെയും സ്വദേശികളുടെയും സമൂഹ നന്മയ്ക്കും ക്ഷേമത്തിനും യൂസഫ് അലി നൽകിയ സംഭാവനകളെ ആദരിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ പുരസ്കാരം നൽകുന്നത് എന്നാണ് പ്രസിഡന്റ് പുത്തൂർ റഹ്മാൻ പറയുന്നത്. ഫുജൈറയിലെ യുവ ഭരണാധികാരികളിൽ ഒരാളായ ഷെയ്ഖ് മക്തും ബിൻ അഹമ്മദ് അൽ ഷർഖിയാണ് പുരസ്കാരം സമ്മാനിക്കുന്നത്. വൈകിട്ട് അഞ്ചു മുതൽ ഫുജൈറ എക്സ്പോ സെന്ററിൽ നടക്കുന്ന ഫുജൈറ ഇന്ത്യ ഫെസ്റ്റ് എമിറേറ്റ്സിലെ ഏറ്റവും വലിയ സാംസ്കാരിക ഉത്സവം എന്ന നിലയിലാണ് ഒരുക്കുന്നത്. ഫുജൈറയിലെ മറ്റ് വിശിഷ്ട വ്യക്തികളായ ഫുജൈറ യൂണിവേഴ്സിറ്റി ചാൻസലർ ഡോക്ടർ സുലൈമാൻ ജാസിം, വ്യവസായ വിഭാഗം ഡോക്ടർ അഹമ്മദ് റൂഖ് ഖമാനി, Chamber of Commerce Executive Director Sultan Juma, ആസൂത്രണ വിഭാഗം ഡയറക്ടർ മറിയം ഹാറൂൺ എന്നിവരെയും പരിപാടിയിൽ പുരസ്കാരം നൽകി ആദരിക്കും. ഇന്ത്യൻ കലകളും സംഗീതവും നൃത്തരൂപങ്ങളും രുചിവൈവിധ്യങ്ങളും അവതരിപ്പിക്കും. വിവിധ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ പരമ്പരാഗത കലാരൂപങ്ങളുടെ പ്രദർശനം, സംഗീതാവിഷ്കരണം, വൈവിധ്യമാർന്ന ഭാഷകൾ, കുടുംബസമേതം ആസ്വദിക്കാവുന്ന വിനോദ പരിപാടികൾ എന്നിവ അരങ്ങേറും. ഇന്ത്യ അറബ് സൗഹൃദത്തിന്റെ പ്രതീകമായി സാമൂഹിക, സാംസ്കാരിക, വ്യവസായ രംഗങ്ങളിലെ പ്രമുഖരുടെ സാന്നിധ്യം എന്നിവ സദസ്സിന് രാജ്യാന്തര പ്രൗഢി നൽകും. കൂടാതെ പിന്നണി ഗായിക രഞ്ജിനി ജോസും സംഘവും അവതരിപ്പിക്കുന്ന സംഗീത നിശയും ഉണ്ടായിരിക്കും. അതേസമയം കൃഷി, ഭക്ഷ്യസുരക്ഷ, സാങ്കേതികവിദ്യ, പുനരുപയോഗ ഊർജം തുടങ്ങിയ മേഖലകളിൽ സഹകരണ ശക്തിപ്പെടുത്താൻ ഇന്ത്യ ഷാർജ ധാരണയായി. ഇന്ത്യയും ഷാർജയും തമ്മിലുള്ള സാമ്പത്തിക നിക്ഷേപ ബന്ധം ശക്തമാക്കാൻ ഇൻവെസ്റ്റ് ഇൻ ഷാർജ സംഘടിപ്പിച്ച വട്ടമേശ സമ്മേളനത്തിലാണ് ഇത് സംബന്ധിച്ച് ചർച്ച നടത്തിയത്. ഷാർജയിലെ നിക്ഷേപ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിന് ഇന്ത്യൻ നിക്ഷേപകർക്കുള്ള അവസരം വർദ്ധിപ്പിക്കും. കൂടുതൽ ഇന്ത്യൻ നിക്ഷേപകരെ ഷാർജയിലേക്ക് ആകർഷിക്കുന്നതിനായി ഫെബ്രുവരി ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ മുംബൈയിലും അഹമ്മദാബാദിലും നിക്ഷേപക റോഡ് ഷോകൾ സംഘടിപ്പിക്കാനും തീരുമാനമായി. ഷാർജയും ഇന്ത്യൻ തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒൻപത് കോടി ദിർഹത്തിൽ എത്തിയിരുന്നു. നിലവിൽ നാൽപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരം ഇന്ത്യൻ കമ്പനികൾ എമിറേറ്റിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ രണ്ട് ഇരുപത്തിയൊന്നായിരത്തി എഴുന്നൂറ്റിയൊന്ന് കമ്പനികൾ ഫ്രീ സോണുകളിലും ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കമ്പനികൾ മെയിൻ ലാൻഡിലുമാണ് ഉള്ളത്. നേരിട്ടുള്ള വിക്ഷേപ നിക്ഷേപ പദ്ധതികളിലൂടെ ഏതാനും വർഷങ്ങളായി ഷാർജയിൽ നൂറ്റിരണ്ട് ഇന്ത്യൻ കമ്പനികളുടേതായി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് കോടി ഡോളറിന്റെ നിക്ഷേപം എത്തിയിട്ടുണ്ട്.
ഇതിലൂടെ മൂവായിരത്തി അറുന്നൂറിലധികം പുതിയ തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെട്ടു. പങ്കാളിത്തത്തിന്റെ ശക്തിയും ഷാർജയിൽ ഇന്ത്യൻ കമ്പനികൾക്കുള്ള ആത്മവിശ്വാസവും വ്യക്തമാക്കുന്നതാണ് ഈ കണക്കുകൾ. ഷാർജയുടെ ജി ഡി പി എട്ട് ദശാംശം അഞ്ച് ശതമാനം വളർച്ച നേടുമെന്ന് പ്രതീക്ഷിക്കുന്നതിൽ ഇന്ത്യൻ വ്യവസായ സമൂഹത്തിന് ഷാർജയിൽ നിക്ഷേപ അവസരങ്ങൾ വർദ്ധിച്ചതായി ഷാർജ നിക്ഷേപക വികസന അതോറിറ്റി സിഇഒ അഹമ്മദ് ഒബൈദ് അൽ ഖറസീർ ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ സംരംഭകർ ഷാർജയുടെ വിജയഗാഥയിലെ പ്രധാന പങ്കാളികളാണെന്നും ഉൽപാദനം, ലോജിസ്റ്റിക് തുടങ്ങിയ മേഖലകളിൽ ഒൻപത് ശതമാനത്തിലധികം വാർഷിക വളർച്ച നേടാൻ ഇത് സഹായിച്ചെന്നും പറഞ്ഞു. ഇന്ത്യയുമായി സഹകരണവും നിക്ഷേപ അവസരങ്ങളും കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കാനും ദീർഘകാല പങ്കാളിത്തം ശക്തിപ്പെടുത്താനുമാണ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.